പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴാഴ്ച, ഇന്ന് ആഗോള കത്തോലിക്ക സഭ ജെറുസലേമിലെ വിശുദ്ധ ആൽബർട്ടിന്റെ തിരുനാൾ ആഘോഷിക്കുക. നമുക്ക് കർമ്മലീത്ത സഭ നമുക്ക് പരിചയമുണ്ട്. കർമ്മലീത്ത സഭയുടെ സഹസ്ഥാപകനായിട്ട് അറിയപ്പെടുന്ന ഒരു വലിയ താപസനാണ്, ഒരു ക്രിസ്തു സ്നേഹിയാണ് ഈ വിശുദ്ധ ആൽബർട്ട്. ഒരു മരിയ വിശുദ്ധനും കൂടിയാണ് വിശുദ്ധ ആൽബർട്ട്. പറഞ്ഞ ഹല്ലേലൂയ, പ്രൈസ് the Lord. പ്രിയപ്പെട്ട മക്കളെ, ഇന്നേ ദിനം നിങ്ങൾ എഴുതിയിട്ടിരിക്കുന്ന എല്ലാ പ്രാർത്ഥനകളെ അച്ഛൻ ഓർക്കുകയാണ്. നിങ്ങൾ എഴുതിയിട്ടിരിക്കുന്ന പ്രാർത്ഥനകളെല്ലാം അച്ഛൻ ഓർക്കുന്നു. രോ മേരി രോഗശാന്തി, സൗഖ്യം, കടബാധ്യത, പഠനം, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ, ഇത്ര നിയോഗങ്ങളാണ് മേരി എഴുതിയിട്ടിരിക്കുന്നത്. കൊച്ചുറാണി കുടുംബസമാധാന, സ്ഥലം വിൽപ്പന, കുടുംബത്തിൻ്റെ ഐക്യം, രോഗശാന്തി, കടബാധ്യത, മദ്യപാനം മാറാൻ, ജേക്കബ് ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങൾ, ജോലി തടസ്സം മാറാൻ, അനു ജോലി ലഭിക്കാൻ, വീട് സ്ഥലം വിൽപ്പന നടക്കാൻ, വിനു രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ത്രേസ്യാമ്മ മകന് രോഗസൗഖ്യം കിട്ടാൻ, മരിയ രോഗസൗഖ്യ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഷിബു ഒരു പ്രത്യേക നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കത്രീനാമ ബിസിനസിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജേക്കബ് ഇന്റർവ്യൂ പാസ്സാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ എഴുതിയിടുന്ന നിയോഗങ്ങളെല്ലാം ഞങ്ങളെടുത്ത് ഓരോന്നോരോന്ന് എഴുതി ഈശോയുടെ മുമ്പിലിരുന്ന് ആ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ആനിയുടെ പ്രത്യേക നിയോഗം, ബിനി കാര്യം സാധിച്ചതിന് നന്ദി, അമൽ ജോയ് കേസിന്റെ വിജയം, അജിൻ ജോലിയിൽ വർക്ക് കാർഡ് ലഭിക്കുന്നതിനും വിവാഹം, ഇന്റർവ്യൂ, ജോലി ലഭിക്കുന്നതിനും, അൽക്ക സി എ എക്സാം പാസ്സാകുന്നതിന്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കുര്യൻ വിസ തടസ്സം മാറാൻ, ലിയ മരിയ ജർമ്മൻ ഭാഷയുടെ തടസ്സം മാറാൻ, അങ്ങനെ നിരവധി അങ്ങനെ പരീക്ഷ പാസ്സാകുന്നതിന്, ജോലി ലഭിക്കുന്നതിന്, കച്ചവടം പുരോഗമിക്കുന്നതിന്, കുടുംബത്തിലെ മദ്യപാനങ്ങൾ വിട്ടുമാറാൻ, ലഹരി വിട്ടുമാറാൻ, മക്കൾ പള്ളിയിൽ പോകാൻ, മക്കൾ വിശ്വാസത്തിൽ വളരാൻ, അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒത്തിരി അപ്പന്മാരും അമ്മമാരുമുണ്ട്. ജോലി സംബന്ധമായ പ്രശ്നങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടാൻ, മകൻ്റെ വിവാഹം നടക്കാൻ. ഒരു മകൻ ഇന്ന് വിളിച്ചു പറഞ്ഞു, അവൻ ദുബായിലാണ്, അവന് വയസ്സായി, അവന് ജോലി ഇപ്പം നഷ്ടപ്പെട്ട്, അപ്പൊ കല്യാണം നടന്നിട്ടില്ല, ജോലി പെട്ടെന്ന് നഷ്ടപ്പെട്ട്, അങ്ങനെ വേദനിച്ചിരിക്കുന്ന ആ മകനെയും ഞാനിപ്പോഴും ഓർത്ത് പ്രാർത്ഥിക്കുക. ആശ കുടുംബത്തിൽ എപ്പോഴും കുടുംബത്തിന് സമാധാനം കിട്ടാൻ വേണ്ടി ആശ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, അതുപോലെ തന്നെ ആനി, ഷൈജു അവരുടെ നിയോഗം നമ്മളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പം നിങ്ങളെല്ലാവരെയും ഈശോയ്ക്ക് വിട്ടുകൊടുക്കുക. നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് അച്ഛൻ പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിൽ ആശ്രയിക്കുക.
ഇന്ന് വിശുദ്ധ ആൽഫ്രഡിനു ആൽബർട്ടിനോട് ചേർന്ന് നമുക്ക് കർമ്മലമാതാവിൽ അഭയം തേടിക്കൊണ്ട് കർത്താവെ, ഞങ്ങളെല്ലാവരെയും ഈ കെട്ടുകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ആദിവ്യാധികളിൽ നിന്നും ഭയപ്പാടുകളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും തിന്മയുടെ രൂപികളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനമെന്ന് പറയുന്നത് മർക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായമാണ്. ഒമ്പതാം അധ്യായത്തിലെ ഈശോ പിശാച് ബാധിച്ച ഒരു ബാലനെ സുഖപ്പെടുത്തുക. ശിഷ്യന്മാരാദ്യം ചെന്നു, അവർ ഈശോ അവർക്ക് സുഖപ്പെടുത്താൻ സാധിച്ചില്ല. അപ്പോൾ വലിയ ബഹളം കേട്ടാണ് ഈശോ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഈശോയെ കണ്ട ഉടനെ ആ കുഞ്ഞിൻ്റെ അപ്പൻ ഈശോയുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഗുരു, ഞാൻ എൻ്റെ മകനെ അങ്ങയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മൂകനായ ഒരു ആത്മാവ് അവനെ ആവേശിച്ചിരിക്കുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞു, ഞാൻ നിന്റെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുപോയി, അവർക്ക് സുഖപ്പെടുത്താനായിട്ട് സാധിച്ചില്ല. ഉടനെ ഈശോ അവരുടെ വിശ്വാസ രാഹിത്യത്തെ ഓർത്ത് ഈശോ വളരെ സങ്കടപ്പെടുകയുണ്ടായി. അവസാനം ഈശോ അവർക്ക് മോചനം കൊടുക്കുക. വിശ്വാസമില്ലാത്ത തലമുറ എത്ര നാൾ എത്ര നാൾ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും? യേശുവേ, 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 യേശുവേ. അതിനുശേഷം മർക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ തിരുവചനം, ജനങ്ങൾ ഓടിക്കൂടുന്നത് കണ്ട് യേശു അശുദ്ധാത്മാവിനെ ശകാരിച്ചു. മൂകനും ബധിരനുമായ ആത്മാവേ, നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു, അവനിൽ നിന്ന് പുറത്തു പോകുക, ഇനി ഒരിക്കലും അവനിൽ പ്രവേശിക്കരുത്. അതേ കർത്താവിൻ്റെ അധികാരം, അതേ കർത്താവിൻ്റെ ശക്തിയാൽ ഇന്ന് എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ ലിയോ പതിനാലാമൻ പാപ്പ എനിക്ക് നൽകിയ അഭിഷേക ആശീർവാദത്തിന്റെ ശക്തിയാൽ, എൻ്റെ മെത്രാൻ എനിക്ക് നൽകിയ ആശീർവാദത്തിന്റെ ശക്തിയാൽ എല്ലാ തിന്മയുടെ രൂപികളോടും നാശകരമായ ജീവികളോടും പ്രകൃതി വിരുദ്ധ ശക്തികളോടും ഈ ദൈവജനത്തെ അലട്ടുന്ന, അസ്വസ്ഥതപ്പെടുത്തുന്ന, തടസ്സപ്പെടുത്തുന്ന എല്ലാ ബന്ധനങ്ങളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. Spirito impuro, taci, esci da questa persona. Amen, hallelujah, gloria a te, Signore. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പ്രാർത്ഥന ഇറ്റാലിയൻ ഭാഷയിലാണ്. Nel nome del Padre, del Figlio e dello Spirito Santo. Amen. Te lo chiedo, Gesù, per il potere del tue sante piaghe, per la sua santa croce, per il tuo preziosissimo sangue, guarisci questo popolo, Signore, guarisci il loro corpo. കർത്താവ്, ഇവരെ ഇവരെ സുഖപ്പെടുത്തണമേ, ഇവരുടെ ശരീരത്തെ സുഖപ്പെടുത്തണമേ. Guarisci nel cuore, അവരുടെ ഹൃദയത്തെ സുഖപ്പെടുത്തണമേ. Guarisci nell'anima, അവരുടെ ആത്മാവിനെ സുഖപ്പെടുത്തണമേ. Dona loro Nuova vita, ഒരു പുതിയ ജീവിതം കൊടുക്കണമേ. La vita in abbondanza. Te lo chiedo per l'intercessione di Maria Santissima, tua Madre, Vergine dei Dolori, che era presente in piedi presso la tua croce, che fu la prima a contemplare le tue sante piaghe e che ci hai dato per madre. Tu ci hai rivelato di aver preso su di te i nostri dolori, per le tue, sa- tue sante piaghe siamo stati guariti. സ്തുതിച്ചേ മക്കളെ, hallelujah, hallelujah. Oh Signore Gesù, ti presento con fede tutti i miei mali e ti chiedo guarirci completamente. Ti chiedo per la gloria del Padre del cielo di guarire anche i malati della mia famiglia e miei amici. സ്തുതിച്ച മക്കളെ, എല്ലാവിധ കൃപകളും വരദാനങ്ങളും ലഭിക്കട്ടെ. എല്ലാ രോഗങ്ങൾ, പൈശാചിക ശക്തികൾ, തിന്മയുടെ സ്വാധീനങ്ങൾ, ശത്രുക്കൾ, കൈവശങ്ങൾ, നെഗറ്റീവ് എനർജികൾ, കടബാധ്യതകൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയാണ്. രോഗാണുക്കളെ, രോഗശക്തികളെ, തിന്മയുടെ രൂപികളെ, നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, നിങ്ങൾ ആര് തന്നെയായിരുന്നാലും ഇന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എനിക്കെൻ്റെ എനിക്കെൻ്റെ പാപ്പ ലിയോൺ പതിനാലാമൻ പാപ്പ എനിക്ക് നൽകിയ അധികാരം ഉപയോഗിച്ച്, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, എൻ്റെ മെത്രാൻ എനിക്ക് നൽകിയ എൻ്റെ അധികാരം ഉപയോഗിച്ച്, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ, യേശു നാമത്തിന്റെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങൾ, ശത്രുക്കളിൽ നിന്നും ഈശോ നിങ്ങൾക്ക് വിടുതൽ നൽകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട മക്കളെ, ഒക്ടോബർ അഞ്ചാം തീയതി മൂന്ന് ദിവസത്തെ താമസിച്ചുള്ള ഡെലിവറൻസിന്റെ ശുശ്രൂഷയ്ക്കായി നിങ്ങളെല്ലാവരെയും വയനാട്ടിലെ പള്ളിക്കുന്ന് പള്ളിയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ്. കഴിഞ്ഞ രണ്ട് വർഷമായി ഞങ്ങൾ ഒന്നും വാങ്ങുന്നില്ലായിരുന്നു. ഇത് ഈ ഒക്ടോബർ മാസം രണ്ട് വർഷം തികയുകയാണ്. അപ്പോൾ രജിസ്ട്രേഷൻ ഫീസ് ഞങ്ങൾ ഈ മാസം മുതൽ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒക്ടോബർ മൂന്നാം തീയതി അച്ഛൻ പോട്ട ആശ്രമത്തിൽ വചനം പറയുന്നു. സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതി വരാപ്പുഴ കത്തീഡ്രൽ പള്ളിയിൽ വചനം പറയുന്നുണ്ട്. ഒക്ടോബർ ഏഴാം തീയതി രാത്രി ഒമ്പത് മണിക്ക് നിങ്ങളെല്ലാവരെയും വിമല ഹൃദയത്തിലേക്ക് അച്ഛൻ പ്രതിഷ്ഠിക്കുന്നുണ്ട്. ഷെക്കെയ്ന ടെലിവിഷനോട് ചേർന്ന് രാത്രി ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ, ഈ ദിവസങ്ങളിലെല്ലാം രാത്രി ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ ഷെക്കെയ്ന ടെലിവിഷൻ അച്ഛൻ്റെ ശുശ്രൂഷയുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവ് നിങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ രോഗങ്ങളിൽ നിന്നും, എല്ലാ ശത്രുക്കളിൽ നിന്നും, എല്ലാ പരദൂഷകരിൽ നിന്നും, എല്ലാ തിന്മയുടെ രൂപികളിൽ നിന്നും, നാശകരമായ ജീവികളിൽ നിന്നും, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിൻ്റെ കെണികളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.